Hi everyone, welcome back. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി ഹൈദരാബാദി സ്റ്റൈൽ ഹലീമാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാനായിട്ട് ഗോതമ്പ്, ബാർലി, കടലപ്പരിപ്പ്, ചുവന്ന പരിപ്പ്, സാമ്പാർ പരിപ്പ്, ബസ്മതി റൈസ്, ഉഴുന്ന് പരിപ്പ് ഇതെല്ലാമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ പരിപ്പുകൾ ഇത്രയും ഇല്ലയെന്നുണ്ടെങ്കിൽ കയ്യിലുള്ളതൊക്കെ ഇട്ടിട്ടും ചെയ്യാം, ഇത്രയധികം വേണമെന്നൊന്നുമില്ല. ഇതെല്ലാം കൂടി കഴുകിയിട്ട് നമ്മളൊന്ന് സോക്ക് ചെയ്ത് വെക്കുകയാണ്. ഒരു 4 to 6 hours അല്ലെങ്കിൽ ഓവർ നൈറ്റ് സോക്ക് ചെയ്ത് വെക്കുക. നമ്മൾ കുക്കർ ചൂടാക്കി അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ തിന്നായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ, ഒരുപാട് ബ്രൗൺ ആവണ്ട, ഒരു ലൈറ്റായിട്ട് കളർ ചേഞ്ച് ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഹലീം ബീഫോ മട്ടനോ ചിക്കനോ ഒക്കെ വെച്ച് ചെയ്യാം. ഞാനിവിടെ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ കളർ ചേഞ്ച് ആവണ വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ഇത് സ്ലോ കുക്ക് ചെയ്തിട്ടാണ് ഹലീം ഉണ്ടാക്കുന്നത്. നമ്മളിവിടെ കുക്കറിലിട്ടിട്ടാണ് ചെയ്യണത്. അതിലേക്ക് ഹോൾ സ്പൈസസും പിന്നെ ബാക്കിയുള്ള സ്പൈസസ് പൗഡേഴ്സൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. അതെല്ലാം കൂടി ഒന്ന് ഇട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കണ. എണ്ണ തെളിഞ്ഞ് വരുന്ന വരെ നമ്മളിതിനൊന്ന് വഴറ്റുക. അതിനുശേഷം കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയില, പുതിന ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്ത്, പച്ചമുളക് ഒന്നോ രണ്ടെണ്ണോ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് എരിവ് ആക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതൊരുപാട് സമയം സ്ലോ ആയിട്ടാണ് കുക്ക് ചെയ്യണത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഇതിലുണ്ടാവണം. ഇനി ഇതിനെ നമ്മളൊരു വിസിൽ വരെ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തതിന് ശേഷം പിന്നീട് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു 30 to 40 minutes നമ്മൾ കുക്ക് ചെയ്യണം. ബീഫ് നന്നായിട്ട് തന്നെ വേകണം. ഇനി ഒരു താഴ്ഭാഗം കട്ടിയുള്ള പാത്രത്തിൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പൾസസ് ഒക്കെ ഇട്ട് അതിലേക്കൊരു 7ഓ 8ഓ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മൾ കുക്ക് ചെയ്തിട്ടെടുക്കുകയാണ്. ഇതും നല്ലോണം കുക്കായിട്ട് വരണം. ഉപ്പ് നിങ്ങൾക്ക് ഇപ്പോൾ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാലും മതി. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇട്ടത്. ഒരു 40 to 45 minutes cook ചെയ്തിട്ട് വരണം. ചെറിയ തീയിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ നമ്മളെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് മാഷ് ചെയ്തിട്ടെടുക്കാം. നല്ലതായിട്ട് വെന്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ സ്പൂണ് വെച്ചിട്ട് മാഷ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഹലീം ശരിക്കും സ്ലോ കുക്കായിട്ട് ചെയ്യുന്ന ഒരു റെസിപ്പിയാണ്. ഇവിടെ നമ്മൾ അത് പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടാണ് കുക്കറിൽ ചെയ്യണത്. ഇപ്പം നമ്മൾ ഈ പൾസസൊക്കെ അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്താണ് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തത്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു 10-15 മിനിറ്റ് നമ്മളൊന്ന് സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ഒരു ബ്ലെൻഡർ വെച്ചിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം.
ബ്ലെൻഡർ ഇല്ല വെച്ചാൽ എഗ് ബീറ്റർ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്താലും പറ്റും. ഇത് അത്യാവശ്യം നന്നായി വെന്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്കിതിനെ ബ്ലെൻഡ് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മൾ മാഷ് ചെയ്ത് വെച്ചിട്ടുള്ള ബീഫ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതേപോലെ ഇളക്കിയിട്ട് ഒരു 25 to 30 minutes ചെറിയ തീയിലിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. ആ ഫ്ലേവർ നന്നായിട്ട് അതിലേക്ക് വരണം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഉപ്പോ അതേപോലെ എന്തെങ്കിലും മസാലകളൊക്കെ കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് സവാള ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. അതിങ്ങനെ ചെറിയ ചെറിയ ബാച്ചസ് ആക്കിയിട്ട് എടുത്ത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്രിസ്പി ആയിട്ട് എടുക്കാൻ പറ്റും. ഞാനിവിടെ ഈ ഫ്രൈഡ് ഓനിയൻ ഗാർണിഷ് ചെയ്യാനാണ് യൂസ് ചെയ്തത്. എനിക്കതിൻ്റെ ടേസ്റ്റ് ഒരുപാട് ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഗാർണിഷ് ചെയ്യാനാണ് ഇട്ടിട്ടുള്ളൂ. ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ ഓനിയൻ അത്യാവശ്യം ബ്രൗൺ ആക്കിയതിന് ശേഷമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് ഓനിയൻ്റെ ടേസ്റ്റ് വരണ്ട വിചാരിച്ചിട്ടാണ് ഞാനിതിലേക്ക് മിക്സ് ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഹലീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് നെയ്യും അതേപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില, പുതിന, അതേപോലെ പച്ചമുളക്, ഫ്രൈഡ് ഓനിയൻ ഇതൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ സെർവ് ചെയ്യണത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിഷാണ്. റമദാനിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കുക. Thank you for watching.